ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ദേ എൻ്റെ ബാക്കിൽ കൂടെ പോകുന്നത് അജീവ് ജാലാണേ. ആ ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ട് ഹരിക്കുട്ടൻ്റെ മക്കളുടെ ഫസ്റ്റ് birthday ആണ്. അവർ ട്വിൻസാണ്, ആദിയും ആമിയും. അപ്പോൾ ആദിയുടെയും ആമിയുടെയും ബർത്ത്ഡേയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സ്, മറ്റുള്ള ആൾക്കാർ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് അവരുടെ ഈ ഒരു പരിപാടിയുടെ വീഡിയോ മറ്റു കാര്യങ്ങളും കാണാം. വെട്ടം കുറച്ച് ക്ലാരിറ്റി പ്രശ്നമുണ്ട്, അത് അവിടെ ഈ നൈറ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ അതേ ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് താമസിച്ച് പോയിരുന്നു. അപ്പോൾ അതേ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ, ഓൾമോസ്റ്റ് ആൾക്കാരെല്ലാം. ഇത് അച്ഛനാണ് കേട്ടോ എൻ്റെ, ഇത് ഓംപ്രകാശ്, ഓംപ്രകാശിൻ്റെ അനിയൻ അഖിൽ, ശരത്ത്, വിഷ്ണു, അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട്. ഞങ്ങൾ ഞാൻ കുറച്ച് താമസിച്ച് പോയി. അപ്പോൾ പ്രോഗ്രാമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇതേണ്ടേ സൗമ്യ, പിന്നെ അപ്പുവിൻ്റെ മക്കൾ അച്ചു, എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് താമസിച്ചു പോയി കേട്ടോ ഞാൻ വന്നപ്പോൾ. അപ്പോൾ പിള്ളേരെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അപ്പുറത്തേക്ക് തന്നെ കേക്ക് കട്ടിങ്ങും മറ്റു കാര്യങ്ങളും എല്ലാം തുടങ്ങി കഴിഞ്ഞിരുന്നു. പക്ഷേ ആദ്യൂട്ടൻ ആദ്യം ഒരു ഇച്ചിരി കരച്ചിലും പ്രശ്നമൊക്കെ ആയിരുന്നു. കാരണം പാട്ടൊന്നുമില്ലായിരുന്നു അവിടെ. ആദ്യം പാട്ട് ഇട്ടില്ല അവർ. പിന്നെ നമ്മളവരോട് പറഞ്ഞതിന് ശേഷമാണ് അവിടെ ഇരുന്ന ഓപ്പറേറ്റർ പുള്ളിക്കാരൻ പാട്ടൊക്കെ ഇട്ടത്. അപ്പോൾ ആദ്യം ആദ്യം ഒരു ഇച്ചിരി കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നെങ്കിലും പിന്നെ ആൾ ഹാപ്പിയായി. പിന്നെ ആദ്യയുടെ കഴിഞ്ഞിട്ട് വേണം ആമിയുടെ കേക്ക് കട്ട് ചെയ്യാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗാണ് എല്ലാവരും. അപ്പോൾ ദേ അടുത്തത് ആമിയുടെ കേക്ക് കട്ടിങ്ങാണ്. ആമി ആമിയുടെ കേക്ക് കട്ടിങ്ങാണ്. ആദിയുടെ കഴിഞ്ഞു, അപ്പോൾ ആമിയുടെ കേക്ക് കട്ടിങ്ങാണ്. ആ ടൈമിലേക്ക് അപ്പോഴത്തേക്ക് ബാക്കിയുള്ളവരെല്ലാവരും സ്റ്റേജിലേക്ക് കയറി നിന്ന് ബാക്കി ഞങ്ങളെല്ലാവരും പുറത്തു നിന്നാണ് കണ്ടത്. അപ്പോൾ അതേണ്ടേ ഈ ഇരിക്കുന്നവരൊക്കെ ഒന്ന് നോക്കി വെച്ചോ. കാരണം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ടേ ഇവർക്ക് എല്ലാവർക്കും ഉള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുന്നുള്ളൊരു പ്രശ്നമാണ്. വീഡിയോ എടുത്ത് യൂട്യൂബിലിടും. പിന്നെ സന്ധ്യയ്ക്ക് പിന്നെ നാണമില്ലാത്തതുകൊണ്ട് അവൾ വീഡിയോ കണ്ടപ്പോഴേ കൈ കാണിച്ചു. ആ ഇതിൻ്റെ എല്ലാ ഇടയിൽ ബാക്കിയുള്ള ഫോട്ടോ എടുപ്പും അതുപോലെ തന്നെ കേക്ക് കട്ട് ചെയ്ത് മറ്റവർക്ക് കൊടുക്കുന്ന പരിപാടികളും എല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പു അപ്പുവും തന്നുമാണ് ആ നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്ന് അവിനേഷ് എന്തൊക്കെയോ നിർദ്ദേശങ്ങളൊക്കെ ഹരിക്കുട്ടൻ ഇതിൻ്റെ ഇടയ്ക്ക് കൊടുത്തു. ഇത് കേക്ക് നമ്മുടെ ഒരു ഫ്രണ്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. എൻ്റെ ഒരു ഫ്രണ്ടാണ്, അനിൽ ജിഷ്ണു എന്നാണ് അവൻ്റെ പേര്. അവന് ഈ ഹോം മെയ്ഡ് കേക്കും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നൊരു പരിപാടിയാണ്.
കേക്ക് കട്ട് ചെയ്ത് ആദ്യത്തെ പീസ് ഞാനും ജനട്ടിയും തന്നെ എടുത്ത്. അതിൻ്റെ ഇടയ്ക്കാണ് ഞങ്ങളുടെ ബാലുവണ്ണനും വൈഫും എല്ലാവരും കൂടെ വന്നത്. ബാലുവണ്ണൻ ഈ പറഞ്ഞവർക്ക് നാണം കേട്ടോ, എന്നെ കണ്ടപ്പോഴേ മനസ്സിലായി വീഡിയോ എടുക്കുവാണെന്ന്. അതിൻ്റെ ഒരു ചമ്മൽ പുള്ളിയുടെ മുഖത്തുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നത് കുഞ്ഞാപ്പു കേട്ടോ, നമുക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട്. കാരണം ഞാൻ എൻ്റെ ഫോൺ ഓഫായി പോയതുകൊണ്ട് കുഞ്ഞപ്പുവും അതുപോലെ തന്നെ നമ്മുടെ വേറെ കൂട്ടുകാരോടൊക്കെയാണ് എനിക്ക് വീഡിയോസ് എടുത്ത് സഹായിച്ചത്. അതിനിടയ്ക്കാണ് ഞങ്ങൾ ബെൽറ്റ് ടീമിൻ്റെ, ഞങ്ങളുടെ ടീമിൻ്റെ പേര് ബെൽറ്റ് ടീം എന്നാണ്. ഞങ്ങളുടെ ബെൽറ്റ് ടീമിൻ്റെ ആൾക്കാരെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങിയത്. ഞങ്ങളെല്ലാവരും കൂടെ അവർക്ക് ഗിഫ്റ്റ് കൊടുത്തു കയറി. അപ്പോൾ ഇത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ഒരുമിച്ച് വാങ്ങിച്ചതാണ്. അപ്പോൾ സാധനങ്ങളെല്ലാം കൊടുത്ത് ഇനിയിപ്പോൾ ഒരു ഫോട്ടോയൊക്കെ എടുക്കണം. ഞങ്ങളുടെ ടീമിൻ്റെ ഒരു നല്ലൊരു ഫോട്ടോ എടുക്കണം, അതൊക്കെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. പിന്നെ ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പേര് ഇതിൽ കുറവുണ്ട്, കാരണം അവർ നാട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ ഒന്ന് രണ്ട് പേര് ഇതിൽ കുറവുണ്ട്. കുഴപ്പമില്ല, അവർ മറ്റ് പരിപാടികളിൽ പങ്കെടുക്കുന്ന സമയത്ത് അവരെയും കൂടെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും നമുക്ക് അടുത്ത വീഡിയോയിൽ, ഓണത്തിൻ്റെ വീഡിയോയിൽ മിക്കവാറും ഒരുപാട് പേരുണ്ടാവാൻ സാധ്യതയുണ്ട്. ഓണമാകുമ്പോൾ എല്ലാവരും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഓണത്തിൻ്റെ വീഡിയോയിൽ എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ അങ്ങനെ ഉത്സവത്തിൻ്റെ ഫോട്ടോ എടുപ്പിന് ശേഷം പിന്നെ ഇന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ചേർന്നൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയത്. അങ്ങനെ നമ്മളായിട്ട് ഒരു കുറവ് വരുത്തരുതല്ലോ ഒരു പരിപാടി നടക്കുമ്പം. അതുകൊണ്ട് തന്നെ പ്രോഗ്രാം കളറാക്കാൻ വേണ്ടിയിട്ട് ഞാനും കുട്ടികളുടെ ഇടയിലേക്ക് ഇറങ്ങി നല്ല രീതിക്ക് ഡാൻസ് കളിയും മറ്റുമാണ്. ഇതിപ്പോൾ അപ്പൂൻ്റെ മോളാണ്, മൂത്ത മോളാണ് ഇത് കേട്ടോ. ഇത് വിച്ചുവായിട്ടാണ് ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ അതേ ഈ വരുന്നതാണ് നമ്മുടെ താരം ജാനൂട്ടിയാണ് ആ വരുന്നത്. ജാനൂട്ടി ഇപ്പോൾ ഒരുപാട് പേരൊക്കെ ഉണ്ടായതുകൊണ്ട് ജാനൂട്ടിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അവിടെ ഫുള്ള് ഡാൻസ് കളിയും ബഹളവും ഒരു രസം തന്നെ ആയിരുന്നു. അന്നത്തെ പരിപാടികളെല്ലാം തന്നെ വളരെ മനോഹരമായിട്ടാണ് നടന്നതും. അപ്പോൾ ഞാൻ കുട്ടികളുടെ ഇടയിൽ തന്നെ ആയിരുന്നു കേട്ടോ. ഫുൾ ടൈം കുട്ടികളുടെ ഇടയിൽ ഡാൻസ് കളിയും മറ്റു പരിപാടിയൊക്കെ ആയിട്ട് ഞാൻ ആ ഫുൾ ടൈം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ കളിച്ച് കളിച്ച് ഓവറാകുമെന്ന് തോന്നിയപ്പം എനിക്ക് മനസ്സിലായി ആൾക്കാർക്കിടയിൽ അവർക്കൊരു ബുദ്ധിമുട്ടാകുമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ പിള്ളേരെയും കൂടെ നേരെ സ്റ്റേജിലേക്ക് കയറി. സ്റ്റേജിലേക്ക് കയറിയപ്പോൾ എല്ലാവർക്കും ചെറിയൊരു മടിയുണ്ട്, എല്ലാവർക്കും സ്റ്റേജിൽ, കാരണം എല്ലാവരും ഓപ്പോസിറ്റ് ഇരിക്കുന്നുണ്ട്, എല്ലാവർക്കും കയറാനൊരു മടിയായിരുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവിടെ നിന്നവരെല്ലാവരെയും പിടിച്ച് സ്റ്റേജിൽ കയറ്റി. ജാനൂട്ടി ഫുൾ ഓണായതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ജാനൂട്ടി തകർത്ത് ഡാൻസ് കളിയായിരുന്നു അവിടെ. ആ വായ കൈയിട്ട് കടിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഡിച്ചപ്പൻ. അവൻ്റെ ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാൽ എന്നെ കുറച്ച് പേടിയുണ്ടുണ്ട്, അവൻ അവിടെ ഒന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാനവിടെ നിൽക്കുന്നു എന്നുള്ളൊരു പ്രശ്നം അവൻ്റെ മുഖത്ത് കാണാനുണ്ട്. അങ്ങനെ കുട്ടികളെല്ലാം സ്റ്റേജിൽ കയറി ഡാൻസ് കളി തുടങ്ങി. അപ്പോൾ ഇതിപ്പോൾ ഇതിനകത്ത് ഉള്ളതെന്ന് പറഞ്ഞാൽ ഹരിക്കുട്ടൻ്റെ പെങ്ങടെ മോളുണ്ട്, അതുപോലെ തന്നെ അപ്പുവിൻ്റെ മൂന്ന് മക്കൾ, അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ മോള്, അഖിലിൻ്റെ മോള്, പിന്നെ ഓംപ്രകാശിൻ്റെ അനിയൻ്റെ മോൻ, ഇത്രയും പേരാണ് ഇപ്പോൾ ഇതിലുള്ളത്. പിള്ളേരായിരുന്നു അവിടുത്തെ കളർ താരങ്ങളായിരുന്നു കേട്ടോ ഇവർ.
ഏകദേശം ഞങ്ങളോടൊപ്പം തന്നെ ഫുള്ള് സെറ്റിൽ അവരിന്ന് ഡാൻസ് കളിച്ചു. ഗൗരിക്ക് ചെറിയൊരു നാണം ഉണ്ടെന്ന് തോന്നുന്നു, കാരണം ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് കളിക്കാനൊരു നാണം ഉള്ളത് കൊണ്ട് തന്നെ ഗൗരി പുറകോട്ട് പോയി മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ ജാനൂട്ടി ഫുൾ ഓണിൽ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കുഴപ്പമില്ലാതെ ഫുൾ ഓണിൽ ജാനൂട്ടി ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ കുട്ടികൾക്കിടയിലേക്ക് ഒന്നുകൂടെ ഒന്ന് ഇറങ്ങി ചെന്നു. കാരണം എന്ന് പറഞ്ഞാൽ അവരെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കണമല്ലോ. നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ കുട്ടി കുട്ടികളെ നല്ല രീതിക്ക് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കണം. കാരണം അവർക്ക് ഉണ്ടാകുന്ന ആ ഒരു സന്തോഷത്തിൽ നമ്മളോട് പങ്കുചേരുമ്പോഴാണ് അവർക്കും ഒരു സന്തോഷം ഉണ്ടാകുക. അപ്പോൾ ജാനൂട്ടി എൻ്റെ ഡാൻസ് കണ്ടിട്ടാണ് നിന്നത്. അച്ഛൻ എന്ത് കാണിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ഇതിലായിരുന്നു ജാനൂട്ടി നിന്നത്. പക്ഷേ ജാനൂട്ടി വീണ്ടും എൻ്റെ ഡാൻസ് കൂടെ കണ്ടപ്പോഴത്തേക്ക് ജാനൂട്ടിയും ഫുൾ ആക്റ്റീവായി. പിന്നെ ജാനൂട്ടിയുടെ തലയിലിരിക്കുന്ന സാധനം കണ്ടോ? സത്യത്തിൽ ആ ചാട്ടി ഈ ഇങ്ങനൊരു സാധനം തലയിലുള്ള കാര്യം മറന്നുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ഒരു സാധനവും തലയിൽ വെക്കാനാ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ് ജാനൂട്ടി. അത് അഭിനേഷ് അവിടെ ഇരുന്ന birthday കൊച്ചിൻ്റെ കയ്യിലിരുന്ന സാധനം എടുത്തുകൊണ്ട് കൊടുത്തതാണ്. അപ്പോൾ തന്നുവിൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു പാവ ഇരിക്കുന്നത് കണ്ടപ്പോൾ ജാനൂട്ടിക്കും പാവ വേണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നൊരു പാവയായിരുന്നു അത്, ആ ഡോറയുടെ പാവ. അപ്പോൾ ആ പാവ എടുത്ത് അവൾക്ക് കൊടുത്തു. ഓംപ്രകാശ് ബാലചന്ദ്രമേനോൻ പോകുന്ന കണക്ക് നെഞ്ചത്ത് കൈയും തട്ടി തടവി പോകുന്നുണ്ട്. അതിനിടയ്ക്ക് ധനുഷ് എന്തൊക്കെയോ കമൻറ്റുകളൊക്കെ അടിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഇരിക്കുന്നതാണ് ഞങ്ങളുടെ ബെൽറ്റിലെ പട്ടാളം ടീമുകളാണ് ഈ ഇരിക്കുന്നത്. ബെൽറ്റിലെ മെയിനായിട്ടുള്ള ആൾക്കാരാണ് ഇവർ. ബെൽറ്റിൻ്റെ നെടുന്തൂണുകൾ എന്ന് പറയാം. ഞങ്ങളുടെ ഒരു ഗ്യാങ്ങിൻ്റെ പേരാണ് ബെൽറ്റ് എന്നുള്ളത്. അപ്പോൾ ഇവർക്കെല്ലാവർക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്, ഞാനുണ്ടെങ്കിൽ എല്ലാവർക്കും ഇപ്പോൾ ഒരു പേടിയാണ്. കാരണം ഞാൻ വീഡിയോ എടുക്കും, അത് യൂട്യൂബിലിടും എന്നൊക്കെയുള്ളൊരു പേടി എല്ലാവർക്കും ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഇടയിൽ പിള്ളേർ ആ ഫുൾ എനർജിയിൽ തന്നെ സ്റ്റേജിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ഓരോ പരിപാടിക്ക് പോകുമ്പോഴും അവരാ ഫുൾ എനർജിയിൽ സ്റ്റേജിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോ എടുപ്പും മറ്റു കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കലാണല്ലോ. അപ്പോൾ സ്ത്രീജനങ്ങളെല്ലാം തന്നെ ഫുഡ് കഴിക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു, ഞങ്ങളെല്ലാം മറ്റു തിരക്കിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ കാറ്ററിംഗ് ഏൽപ്പിച്ചത് കൊണ്ടും നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു, നമുക്കാർക്കും വിളമ്പേണ്ട കാര്യമില്ലായിരുന്നു. അതിനുശേഷം ഞാനും അങ്ങനെ പാട്ടുകളൊക്കെ പാടി ഞങ്ങൾ സ്റ്റേജിലേക്ക് കയറി. സ്റ്റേജിൽ കയറി ഞാനൊരു ഒന്ന് രണ്ട് പാട്ടൊക്കെ പാടി. അപ്പോൾ അതിന് ശേഷം അതേ ഈ ഇരിക്കുന്നവരെല്ലാവരും കൂടെ നല്ല സപ്പോർട്ട് തന്നു എനിക്ക്. നമുക്കറിയാലോ, ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുറച്ചും കൂടെ ആവേശം കൂടുമല്ലോ. അപ്പോൾ ഇവരെല്ലാവരുമാണ് എന്നെ സപ്പോർട്ട് ചെയ്ത് അവിടെ ഇരുന്നത്. എല്ലാവരും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അപ്പോൾ എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പാട്ട് തുടർന്നുകൊണ്ടേയിരുന്നു. അതിനുശേഷം നമ്മൾ അപ്പുവിനെ സ്റ്റേജിലേക്ക് വിളിച്ചു. ഞങ്ങളുടെ കൂട്ടത്തിൽ വളരെ നല്ല രീതിയിൽ കവിതകളും നാടൻ പാട്ടുകളും അങ്ങനെയുള്ളതെല്ലാം പാടുന്നത് അപ്പുവാണ്. അപ്പോൾ അവൻ കയറി. അപ്പോഴത്തേക്ക് ഞാൻ സ്റ്റേജ് ഒഴിഞ്ഞു കൊടുത്തു, ഞാൻ താഴേക്ക് ഇറങ്ങി. പിന്നെ നമുക്ക് സ്റ്റേജിൽ നിൽക്കുന്ന ആളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാനാ വിഷ്ണു രണ്ടുപേരൂടെ ചേർന്ന് അപ്പുവിൻ്റെ പാട്ടിനകത്ത് താളം ചവിട്ടി നല്ല രീതിക്ക് ഡാൻസൊക്കെ കളിച്ച്. ഞാൻ സത്യം പറഞ്ഞാൽ ഫുൾ ഓണായിരുന്നു കേട്ടോ. അപ്പുവിൻ്റെ പാട്ടുകൾ തുറന്നുകൊണ്ടേയിരുന്നു. നല്ല നല്ല ഒരുപാട് പാട്ടുകൾ അവൻ പാടി, ചെയിൻ സോങ്ങുകൾ പാടി. ഇതിനിടയ്ക്ക് അച്ചു പാടിയായിരുന്നു. പക്ഷേ അച്ചു പാടിയ വീഡിയോ എൻ്റെ കയ്യിലില്ല. അത് ഉണ്ടായിരുന്നെങ്കിൽ അതുകൂടെ ആഡ് ചെയ്യാമായിരുന്നു. അങ്ങനെ പാട്ടും ആഘോഷങ്ങളും മറ്റു കാര്യങ്ങളുമായിട്ട് പരിപാടികളെല്ലാം അവസാനിപ്പിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.